Malappuram മഞ്ചേരിയിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം അമ്മ ആത്മഹത്യ ചെയ്തു. മലപ്പുറം പുൽപ്പറ്റ ഒളമതിൽ സ്വദേശി മിനിയാണ് മരിച്ചത്. 3 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ ബക്കറ്റിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. CV Anumod ചേരുന്നു. അനുമോദ്, വീണ്ടും ഒരു ദുരന്ത വാർത്ത കൂടി, വിവരങ്ങൾ എന്താണ്?
അപർണ, ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം പുറത്ത് അറിയുന്നത്. മിനി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വീട്ടിൽ ഉള്ള ബാത്റൂമിലെ ബക്കറ്റിലാണ് 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ മുക്കി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ഒരു ആത്മഹത്യാ കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. മറ്റു വിവരങ്ങളൊക്കെ ഇതിന്റെ ലഭ്യമായി വരുന്നേയുള്ളൂ. ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തി അമ്മ സ്വയം ജീവനൊടുക്കിയതാണ് എന്നാണ് പോലീസ് പ്രാഥമികമായിട്ട് നൽകുന്ന സൂചന. ഇവരുടെ സ്വദേശം ഈ മോങ്ങത്ത് തന്നെയാണ്. ഭർത്താവിന്റെ വീടാണ് മാവൂരിലുള്ളത്. ഇത് സംബന്ധിച്ചുള്ള മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, എന്താണ് ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി വരുന്നതേയുള്ളൂ. നിലവിൽ കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തി സ്വയം ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം.
ബക്കറ്റിൽ മരിച്ച നിലയിലാണ് 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ കണ്ടെത്തിയത്.
അപർണ.
അമ്മ കുഞ്ഞിനെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരിക്കുന്നു.